കല്യാണം കഴിഞ്ഞാൽ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഭാര്യ ഭർത്താവിനെ കാണാൻ പറ്റും. അല്ലാതെ നിക്കാഹ് കഴിഞ്ഞ ഒരാൾ ഭാര്യനെ കാണാൻ പോകുമ്പോൾ അയാളിങ്ങനെ ഫോണിൽ നോക്കൂല. കാരണം എന്താ, ഇത് പുതിയതായിട്ട് കിട്ടിയതാ. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഒരു ലാസ്റ്റിംഗ് ഇംപ്രഷൻ ആക്കാൻ വേണ്ടിയിട്ട് മൊബൈലൊക്കെ മാറ്റി വെച്ചൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇനി ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ചാൽ തന്നെ മിണ്ടാതിരിക്കും, ഞാൻ ഇപ്പം വന്നത് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ സെറ്റപ്പ് ആക്കിയിട്ട് ഫുള്ള് വർത്താനായിരിക്കും. അതേസമയം ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ രീതിയിൽ ഇത് പിന്നെ ഒരു വാല്യൂ കൊടുക്കാത്തൊരു സിസ്റ്റമാണ്. പിന്നെ നമുക്കിതിനോടൊരു വാല്യൂ തോന്നണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മരിച്ചു പോകണം. ബാപ്പായാലും അങ്ങനെ തന്നെ, ഉമ്മയായാലും അങ്ങനെ തന്നെ, ഭാര്യയാണോ ഭർത്താവാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. മരണം, രോഗം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സെറ്റപ്പ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരണം. അപ്പോഴാണ് പിന്നെ ഈ ഒരു സാധനത്തെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊരു ബുദ്ധിയുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ആ ബുദ്ധി നമ്മൾ കുറച്ചും കൂടെ കുടുംബത്തിൻ്റെ വിഷയത്തിൽ നന്നായിട്ട് പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. പുതിയ കാലത്ത് പ്രത്യേകിച്ച് പ്രവാസ കുടുംബം, ഞാൻ അത് ഫോക്കസ് ചെയ്തിട്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും പ്രവാസ കുടുംബങ്ങളുടെ ഈ അടുത്ത് ചില സർവേകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. പ്രവാസ കുടുംബത്തിൻ്റെ ചില അവസ്ഥകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ വാപ്പമാർ, നമ്മുടെ ബ്രദേഴ്സ്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഗൾഫിലും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചത് കൊണ്ടാണ് നമ്മുടെ നാട് എല്ലാ മേഖലയിലും ഇന്ന് പുരോഗതി ഉണ്ടായത്. നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ ബജറ്റിനേക്കാളൊക്കെ വലിയ വലിയ സംഖ്യകളോ ഒക്കെ ഓരോ വർഷം വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് നമ്മുടെ ആളുകൾ അയക്കുന്ന ഒരവസ്ഥയിലേക്ക് അത്രയും വലിയ സംഖ്യ നാട്ടിലേക്ക് അവർ വിദേശത്ത് അധ്വാനിച്ച് അയക്കുന്നുണ്ട്. എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായി വലിയ അഭിവൃദ്ധി ഉണ്ടായി. പട്ടിണി എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം ഇല്ല എന്നല്ല, കേരളത്തിൽ പട്ടിണി ഇപ്പോഴും ഉണ്ട്. പട്ടിണി എന്ന് പറഞ്ഞാൽ പട്ടിണിയിൽ ജീവിക്കുന്ന പരിസരത്തുനിന്ന് കണ്ണോടിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇല്ലാന്ന് തോന്നും, നമ്മൾ പോകുന്ന സ്ഥലങ്ങളില്ലാത്ത അവിടെ ഇല്ലാന്ന് തോന്നും. പക്ഷേ പട്ടിണി പാവങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. അത് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അത് വേഗം മനസ്സിലാവും. അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് കണ്ണോടിക്കുന്ന സമയത്ത് വലിയ വലിയ വീടുകളായി, സംവിധാനങ്ങളായി, എല്ലാം നമുക്കായി. അത് എല്ലാം വന്നതോടുകൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങളും കൂടെ അതിൻ്റെ കൂടെ ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്, തിരിച്ചറിവ് ഇനിയും ഉണ്ടായിട്ടില്ലെങ്കിൽ ലോകത്തെ മുഴുവനും നന്നാക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. നമ്മളിപ്പോൾ വെട്ടിച്ചിറ മഹലിൻ്റെ ഗ്ലോബൽ പ്രവാസി കൂട്ടായ്മയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വെട്ടിച്ചിറ ഈ മഹലിൽ, ഈ നാട്, നമ്മുടെ വീട്, ഇതെങ്കിലും നമ്മളൊന്ന് ഫോക്കസ് ചെയ്തിട്ട് ഓരോരുത്തരും അവരവരുടെ വീട്, അവരവരുടെ കുടുംബം, മക്കൾ, അവിടെയെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ വലിയ ചില അപകടങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യയെ, നമ്മുടെ കുട്ടികളെ ഒക്കെ രക്ഷിക്കാൻ സാധിക്കും. കാരണം പുതിയ കാലത്ത് വരുന്ന ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞു, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ ഉമ്മത്തിൽ സമ്പത്ത് ഇല്ലാതിരിക്കുക എന്ന് പറയുന്നൊരവസ്ഥ ഞാൻ ഭയപ്പെടുന്നില്ല. സമ്പത്ത് ഉണ്ടായിട്ട് അതെന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ, ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരവസ്ഥ, അവിടെ അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും ഞാൻ ഭയക്കുന്നുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിന്ന് വളരെ വ്യക്തമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഈ ഒരു ഇന്ത്യൻ പ്രാചീന ഫിലോസഫിയിൽ ഇങ്ങനെ പറയാറുണ്ട്, ഈ ലക്ഷ്മിയും സരസ്വതിയും എന്ന് പറഞ്ഞാൽ സരസ്വതി വന്നതിന് ശേഷം ലക്ഷ്മി വരികയാണെങ്കിൽ രണ്ടാളും നിലനിൽക്കും. സരസ്വതി ഇല്ലാതെ ലക്ഷ്മി മാത്രം വന്നാൽ നിലനിൽക്കില്ല എന്ന് പറയും. ഉദ്ദേശം സരസ്വതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രാചീനമായ വിശ്വാസപ്രകാരം ഗോഡസ് ഓഫ് എഡ്യൂക്കേഷനാണ്. അത് സമ്പത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. മറ്റത് വിദ്യാഭ്യാസത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. മറ്റത് ലക്ഷ്മി എന്ന് പറയുന്നത് ഫൈനാൻസിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ സരസ്വതി വന്നതിന് ശേഷം ലക്ഷ്മി വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത് സമ്പത്ത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന അറിവ് ഉണ്ടായതിന് ശേഷം ലക്ഷ്മി സമ്പത്ത് വന്നാൽ രണ്ടും നിലനിൽക്കും, ഇല്ലെങ്കിൽ രണ്ടും നിലനിൽക്കില്ല എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അത് ഇന്ത്യൻ ഫിലോസഫിയിൽ പ്രാചീനമായിട്ട് പറയുന്നൊരു കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെ കയ്യിലും പണമുണ്ട്, ഉണ്ടോയെന്ന് വെച്ചാൽ എല്ലാവരുടെ കയ്യിലും പണമുണ്ട്. ഇത് മലപ്പുറം ഭാഷ പറഞ്ഞാൽ ഇതെന്താ കാട്ടണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കാട്ടണ്ടെന്ന് അറിയാത്തത് കൊണ്ട്, കാരണം കുറേ പൈസ 15,000 ഇങ്ങോട്ട് വന്ന് 15,000 എങ്ങനെയെങ്കിലും തീർന്നു പോകണ്ടേ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഇവിടെ ചില സൂചനകൾ, ചെറിയ സമയം നമുക്കുണ്ടാവുക, അപ്പോൾ ചില സൂചനകൾ നൽകാൻ മാത്രമേ നമുക്ക് സമയമുണ്ടാവുള്ളൂ. ബാക്കി നമ്മളൊക്കെ ബുദ്ധിയുള്ളവരായതുകൊണ്ട് നന്നായി പഠിക്കണ വിഷയം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇതിൽ നമുക്ക് വന്നൊരു കാര്യം, ഞാൻ എപ്പോഴും പുരുഷന്മാരോട്, പ്രവാസ ലോകത്തുള്ള സുഹൃത്തുക്കളോട് ഞാൻ പറയാറുണ്ട്, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പോയിന്റുകൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രവാസ ലോകത്ത് ഒരു 80-90% ആളുകളും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ബാക്കി ഒരു 10-15 മാക്സിമം ഒരു 20% ആളുകളാണ് നല്ല സൗകര്യമുള്ള ഫ്ലാറ്റിൽ നല്ല സൗകര്യത്തോടു കൂടെ വില്ലകളിലൊക്കെ താമസിച്ച്, അത് തന്നെ കുടുംബത്തോടൊപ്പം താമസിക്കുന്നത് വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ 1.5 വർഷം 2 വർഷം 1 വർഷം കൂടുമ്പോൾ മാത്രം ഒരു യാത്ര ചെയ്ത് അവർ വന്ന് ഒന്നോ രണ്ടോ മാസം മാത്രം ഇവിടെ നിന്ന് അത് കഴിഞ്ഞ് തിരിച്ചു പോയി വീണ്ടും അടുത്ത 10 മാസം അല്ലെങ്കിൽ 12 മാസം 11 മാസം 1.5 കൊല്ലം വളരെ കഷ്ടപ്പെട്ട് സ്വന്തം ഉമ്മാനെ ബാപ്പാനെ അത് കാണാതെ, മക്കളെ കാണാതെ, മക്കളുടെ വിജയങ്ങൾ കാണാതെ, ഒന്നും കാണാതെ, കുടുംബത്തിലെ പ്രധാനപ്പെട്ട കല്യാണങ്ങൾ കാണാതെ, അതിനിടയിൽ പ്രധാനപ്പെട്ട ഉമ്മ ബാപ്പ വല്യമ്മ വല്യപ്പ പല ക്യാരക്ടേഴ്സും മരിച്ചു പോകുന്നുണ്ട്. അതിന് പോലും പങ്കെടുക്കാൻ കഴിയാതെ അവരുടെ ഒരു ജീവിതം 10ഓ 20ഓ 25ഓ 30ഓ വർഷക്കാലം പ്രവാസ ലോകത്ത് ചെലവഴിക്കുന്നവരാണ് ആണുങ്ങളിൽ നല്ലൊരു ശതമാനം. പോകുന്നത് 2 വർഷം 4 വർഷത്തിന് അത്യാവശ്യ കടണ്ട തീർക്കാനാണ് എല്ലാവരും പോവുക. അതിന് 2 വർഷം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ചില ചില എന്താ പറയുക, ചില ഉത്തരവാദിത്തങ്ങൾ വരും, ചില റെസ്പോൺസിബിലിറ്റീസ് വരും. അതിനെക്കുറിച്ചൊക്കെ വിശാലമായിട്ട് പറയാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല, കാരണം അത് വലിയ വിഷയങ്ങളല്ല. ചില സൂചനകൾ ഞാൻ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇയാളിങ്ങനെ ഈ ഗൾഫുകാരെ കുറിച്ച് ഇത് പെണ്ണുങ്ങളും ശരിക്കും മനസ്സിലാക്കണം, കാരണം ഒരുപാട് ലേഡീസാണ് കൂടുതലുള്ളത്. പിന്നെ ജെൻസ് കുറേ ആൾക്കാർ നാട്ടിലില്ലാത്തവരുണ്ട്. നാട്ടിലില്ലാത്തവർക്ക് നമുക്ക് നല്ല മനോഹരമായി ലൈവ് കാണുന്ന സംവിധാനമുണ്ട്, അവരത് കാണുന്നുണ്ട്. ഒരാളെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ കാണുന്നുണ്ട്, ഞാൻ വിദേശത്താണ്, ഞാൻ കാണുന്നുണ്ട്. ഒരാളിപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു.
അതിൻ്റെ ഒന്ന് രണ്ട് വിഷയങ്ങൾ സ്ത്രീകൾ ഉൾക്കൊള്ളേണ്ട, സ്ത്രീകളൊന്ന് ലീഡർഷിപ്പ് ക്വാളിറ്റിയോട് കൂടെ കൈകാര്യം ചെയ്താൽ ശ്രദ്ധിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്നാമതായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം, പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ ആ കഷ്ടപ്പാടെല്ലാം സഹിച്ച്, ശരിക്കും മനസ്സിലാക്കണേ പറയുന്നത്, ആ കഷ്ടപ്പാടെല്ലാം സഹിച്ച് ഒരു കേരളത്തിൽ നാട്ടിൽ വന്ന് ജോലി ചെയ്താൽ കിട്ടാവുന്നതിൻ്റെ ഒരു 10 15 20 25 30,000 ഏറെ കിട്ടുന്നുണ്ടാവും. പക്ഷേ ആ 30,000-ന് ഇവരനുഭവിക്കുന്ന മനോവ്യഥ, അതിന് എത്ര കോടി കൊടുത്താലോ മനസ്സമാധാനം കിട്ടുക? ഒരു കോടി കൊടുത്താൽ ആർക്കെങ്കിലും മനസ്സമാധാനം തരാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പോൾ ഭാര്യയുടെ കുട്ടികളുടെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ കൂടെ ഈ തോടും പാടവും ഇതെല്ലാം കണ്ട് ജീവിക്കുന്ന ആ ഒരു സുഖം അതൊരു കോടി 10 കോടി കൊടുത്താൽ കിട്ടൂല. അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് മാസത്തിൽ 10,000 20,000 30,000 കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ട്, നമ്മളെ കാണാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല ഇവർ വിദേശത്ത് പോയിട്ട് നിൽക്കുന്നത്. ഭാര്യ ഇങ്ങനെ വരാൻ പറയുമ്പോൾ വരാൻ കഴിയാത്തത്, അല്ലെങ്കിൽ മൂത്തമ്മാൻ്റെ മോളെ കല്യാണത്തിന് വരാൻ കഴിയാത്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റിൻ്റെ എക്സ്പെൻസ് 30,000 പെട്ടെന്ന് എടുക്കാനില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെയാണ് ചില സാമ്പത്തികമായ ചില ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ വിസ്ഡം, ഫൈനാൻഷ്യൽ നോളജ് നമുക്കുണ്ടാവണമെന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത്, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലാത്തവർ എല്ലാവരും ആദ്യം തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യം, എന്ന് ഞാൻ ഗൾഫിൽ നിന്ന് എക്സിറ്റ് അടിക്കുന്നു, ഇപ്പോൾ ഡേറ്റ് കുറിക്കണം. അപ്പോൾ നിങ്ങൾ പറയുന്നത് അത് പറയാൻ സുഖമാണ്, ചെയ്യാൻ പ്രയാസമാണെന്ന്. ചില ടിപ്സ് ഞാൻ പറയാം. അതായത് അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കല്യാണം കഴിഞ്ഞ് അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പൊക്കെ ആയിട്ട് 2 വർഷത്തിന് പങ്ങളെ കല്യാണം കഴിച്ചതിൻ്റെ കടം തീർക്കാൻ വേണ്ടി, സ്ഥലം വാങ്ങാൻ വേണ്ടി, വീട് നന്നാക്കാൻ വേണ്ടി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്ഷനൊക്കെ ആയിട്ട് ഇങ്ങനെ പോയതാണ്. അങ്ങനെ പോയിട്ട് പിന്നെ 4 വർഷമായി 5 വർഷമായി, അതിൻ്റെ ഇടയിൽ എന്തായിട്ടുണ്ടാവും ഈ ഗൾഫുകാരെ, ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറയാം, അതൊന്നും വിചാരിക്കരുത്, അത് ഇത് ഇങ്ങനെ പറയണം, അങ്ങനെ മനസ്സിലാവുള്ളത്. ഗൾഫുകാരെ നേരാക്കുന്ന പരിപാടി എല്ലാവർക്കും ഉണ്ട്. നേരാക്കാൻ വെച്ചാൽ സുറാത്തുൽ മുസ്തഖീമിലാക്കാന്നല്ല ഉദ്ദേശിച്ചത്, അവരെ ചൂഷണം ചെയ്യാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗൾഫുകാരായ ആളുകൾ, അതിപ്പോൾ കുടുംബത്തിലൊരാൾ ഒരു ഗൾഫ് പോയിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നും, എന്ത് പരിപാടി തീരുമാനിക്കുമ്പോഴും ആ ജബ്ബാറിനെ വിളിച്ചാൽ മതി, ജബ്ബാർ അയച്ചു തരും. ഞാൻ ഒരുപാട് തവണ വിദേശത്ത് പോയിട്ടുണ്ട്. 50-ലധികം തവണ ഞാൻ വിദേശത്ത് പോയിട്ടുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഈ സൗദി ഇതൊക്കെ ഞാൻ പോകാറുണ്ട്. കുവൈത്തല്ലാത്ത 5 രാജ്യങ്ങളിൽ GCCയിൽ ഞാൻ പോയിട്ടുണ്ട്. അതല്ലാത്ത ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഈ പ്രവാസ ലോകത്ത് ഞാൻ പോകുമ്പോൾ ഞാൻ പണ്ട് ആദ്യം 2009-ലാണ് ആദ്യമായിട്ട് വിദേശത്ത് പോയത്. അതിനുശേഷം ത്രൂ ഔട്ട് യാത്രകൾ തന്നെ. അപ്പോൾ ഞാൻ ആദ്യം പോയത് മുതൽ ഇങ്ങനെ ഒരു മരം അവിടെ ഉണ്ടോ നോക്കി. ഒരു മരം, നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ മരം? പണം പൈസ ഉണ്ടാകുന്ന ദിർഹമൊക്കെ ഉണ്ടാകുന്ന മരം ഉണ്ടല്ലോ. നമ്മൾ പണ്ടൊക്കെ പറഞ്ഞു കേട്ടിരുന്ന അങ്ങനെ ഗൾഫ് പണം കായ്ക്കുന്ന മരമുണ്ട് എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറേ സ്ഥലത്ത് അബുദാബി, ദുബൈയിലും ഷാർജയിലും ഖോർഫക്കാനിലും എല്ലായിടത്തും അവിടെ ഒന്നും കാണുന്നില്ല. ജിദ്ദയിലും റിയാദിലും ദമ്മാമിലും ഒക്കെ നോക്കി, അവിടെ ഒന്നും ഇങ്ങനെ ഒരു മരം കാണുന്നില്ല. കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ റൂമുകളിൽ ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. ഒക്കെ അട്ടിക്കട്ടിക്കട്ടി കട്ടിൽ വെച്ച് നാട്ടിൽ ഒരു വീടിൻ്റെ ഒരു റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഒരു രണ്ട് റൂം ചേർന്നാൽ മറ്റവൻ്റെ ഒരു വീടിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവും. എന്നിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ ഗൾഫിൽ ജോലി ചെയ്യുന്നത്. അപ്പം എന്നിട്ട് ഇവർ ഇത്രയധികം ഈ പ്രയാസപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് പ്രവാസ ലോകത്ത് നമ്മൾ കാണുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇതിന് വേറെ കാരണം കൂടെ ഉണ്ട് എൻ്റെ സുഹൃത്തുക്കളെ. എന്താണെന്നറിയോ? പ്രവാസ ലോകത്ത് നിന്ന് ലീവിന് നാട്ടിലേക്ക് വരുന്ന പ്രവാസികളെ ജനങ്ങളെങ്ങനെ കാണുന്നത്? ജനങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ജനങ്ങളെങ്ങനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വരുന്നു നല്ല അത്രയൊക്കെ പൂശിയിട്ട് പുതിയ കാറിൽ, ഇത് കടം വാങ്ങിയ പൈസ കൊണ്ട് റെന്റിനെടുത്താന്നുള്ള നാട്ടുകാർക്ക് അറിയില്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല, 90% അല്ലെങ്കിൽ 80% അങ്ങനെയാണെന്നാണ് പറയുന്നത്. കടം വാങ്ങിയ പൈസ കൊണ്ട് അല്ലെങ്കിൽ ഒപ്പിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് റെന്റിനെടുത്തിട്ട് ഈ പ്രവാസിയുടെ സമയത്തിന് വിലല്ലേ? പ്രവാസിക്ക് ഒരു മാസം ലീവാണെങ്കിൽ അയാളിങ്ങനെ ബസ്സിന് കാത്തുനിന്ന് കിട്ടുന്ന വണ്ടിക്ക് പോകാൻ അയാളുടെ സമയം തെരുവിൽ പോകും. അതുകൊണ്ട് അയാൾ കുറച്ച് സൗകര്യത്തിന് വേണ്ടി വണ്ടി റെന്റിനെടുത്തെന്നിരിക്കും. പക്ഷെ ബാക്കിയുള്ളവരെന്താ വിചാരിക്കുന്നതെന്നറിയോ? ഇയാൾ ഫുള്ള് സെറ്റപ്പാണ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അത്രയൊക്കെ പൂശിയിട്ട് ആ വണ്ടിയിൽ ആ മറ്റേ കാറ്, ബൈക്ക്, എന്തൊക്കെ ഐറ്റംസ്, ഫ്രണ്ട്സ്, യാത്ര. അയാൾ അതെന്താ സംഭവം എന്നറിയോ? 1.5 കൊല്ലം കഷ്ടപ്പെട്ട് പണിയെടുത്തതിൻ്റെ ഒരാശ്വാസമാണ് ഇയാൾ ഈ തീർക്കുന്നത്. പക്ഷെ ജനങ്ങൾ വിചാരിക്കുന്നത് ഇയാൾക്ക് ഇതിനേക്കാൾ സുഖമായിരിക്കും ഗൾഫിൽ എന്നാ വിചാരിക്കുക.